ലോക നൃത്ത ദിനത്തിന്റെ നൃത്ത പരിശീലന വീഡിയോ പങ്കുവച്ച് ചലച്ചിത്ര താരം മഞ്ജു വാര്യർ. വീട്ടിൽ കുച്ചിപ്പുടി അഭ്യസിക്കുന്നതിന്റെ സ്വയം പകർത്തിയ വീഡിയോയാണ് നടി സോഷ്യൽ മീഡിയയിലൂടെ പുറത്തുവിട്ടത്. ഗൗരവത്തോടെ പരിശീലിക്കുന്നതിനിടെ ചുവടുകൾ മറന്നുപോയ മഞ്ജു അത് മനസ്സിലാക്കി ചെറു ചിരിയോടെ നൃത്തം തുടരുന്നതാണ് വീഡിയോയിൽ. ഇപ്പോഴും തെറ്റുകൾ വരുത്തുകയും അവയിൽ നിന്ന് പഠിക്കുകയും ചെയ്യുന്നു എന്ന കുറിപ്പോടെയാണ് ഈ വീഡിയോ പോസ്റ്റ് ചെയ്തിരിക്കുന്നത്. എന്റെ ഏറ്റവും മികച്ച ഗുരു എന്ന് പറഞ്ഞുകൊണ്ട് താരത്തിന്റെ നൃത്താധ്യാപികയായ ഗീതാ പത്മകുമാറിനെയും പോസ്റ്റിൽ മെൻഷൻ ചെയ്തിട്ടുണ്ട്. ഇൻസ്റ്റഗ്രാമിൽ പോസ്റ്റായും സ്റ്റോറിയായും ഷെയർ ചെയ്ത വീഡിയോ ഗീതാ പത്മകുമാർ റീഷെയർ ചെയ്തിട്ടുണ്ട്. വീഡിയോ പങ്കുവച്ച നിമിഷങ്ങൾക്കകം തന്നെ നിരവധി പേരാണ് അഭിനന്ദിച്ചും നടിക്ക് സ്നേഹം പകർന്നും രംഗത്തെത്തിയത്. നൃത്തച്ചുവട് മറന്നു പൊട്ടിച്ചിരിയോടെയല്ലാതെ നമുക്ക് ഈ നൃത്തം കാണാൻ സാധിക്കില്ല. അതിഗംഭീരമായാണ് മഞ്ജു ചേച്ചി ഈ നൃത്തം അഭ്യസിക്കുന്നത്. കുച്ചിപ്പുടി എന്ന നൃത്തം പരിശീലന വീഡിയോ പങ്കുവച്ചിരിക്കുകയാണ് താരം.